ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം, വെറും നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് വിളവെടുക്കുന്ന ഒരു ചെടിയാണ് ക്യാബേജും കോളിഫ്ലവറും. അതായത് ഒരു മു വിത്ത് പാകുന്നത് മുതൽ അത് സെറ്റാവുന്നത് വരെ നമുക്ക് വേണ്ട സമയമെന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ദിവസമാണ്. നമ്മുടെ ക്യാബേജ് കൃഷിയെക്കുറിച്ച് ഒരുപാട് പേർക്ക് ഒരുപാട് ഡൗട്ടുകളുമായിട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഫെബ്രുവരി മാസങ്ങൾ എന്ന് പറഞ്ഞാൽ ക്യാബേജ് കൃഷിയുടെ വിളവെടുപ്പ് സമയമാണ്. അപ്പോൾ ഇതുവരെയും നമ്മളെ കോളിഫ്ലവറും അതുപോലെ തന്നെ ക്യാബേജും ഒന്നും സെറ്റാവാത്തവർക്ക് നല്ല വിളവ് ലഭിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ നല്ലതുപോലെ വളർത്തിയെടുക്കുവാനും നല്ല വിളവ് കിട്ടാനും പറ്റുന്ന ഒരു പച്ചക്കറി കൂടിയാണ് നമ്മുടെ ക്യാബേജും കോളിഫ്ലവറും. അതായത് നവംബർ മുതൽ നമുക്ക് ഫെബ്രുവരി ലാസ്റ്റ് വരെയാണ് നമ്മുടെ ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും കൃഷിയുടെ വിളവെടുപ്പും അതുപോലെ തന്നെ നടീൽ സമയങ്ങളും. മാർച്ചായി കഴിഞ്ഞാൽ പിന്നെ ചെടികൾ നട്ടതുകൊണ്ട് കാര്യമില്ല, അതികഠിനമായ വെയിലാണ്. മഞ്ഞ് കാലാവസ്ഥയാണ് ഏറ്റവും കൂടുതൽ തണുപ്പുള്ള കാലാവസ്ഥയും എന്നാൽ സൂര്യപ്രകാശം അടിക്കത്തക്ക വിധത്തിലുള്ളതുമായിട്ടുള്ള ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ജനുവരി, ഫെബ്രുവരി ഈ മാസങ്ങൾ വരെയാണ് നമ്മളെ ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും കൃഷിയുടെ പ്രധാനപ്പെട്ട സമയങ്ങൾ. ഫെബ്രുവരി ലാസ്റ്റോടുകൂടി നമ്മളെ ചെടികൾക്ക് തണുപ്പ് കിട്ടാനുള്ള സോഴ്സ് അവിടെ നിലയ്ക്കുകയും പിന്നെ അതികഠിനമായ ചൂടിലേക്ക് പോവുകയുമാണ് ചെയ്യുന്നത്. അപ്പം മാർച്ചായി കഴിഞ്ഞാൽ ചൂടാണ്. ആ സമയത്ത് നമ്മുടെ ചെടിയുടെ വളർച്ചയും അതുപോലെ തന്നെ കായ്ഫലവും ഒന്നും വലുതായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇനി കൂടിപ്പോയാൽ നമുക്കൊരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ആയിരിക്കും നമുക്ക് ഈ കൃഷിക്ക് അനുയോജ്യമായ ഒരു കാലാവസ്ഥ നിലനിൽക്കുന്നത്. ഇതിനുള്ളിൽ തന്നെ നമ്മുടെ കൃഷിയുടെ എല്ലാ ഘട്ടങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കണം. അപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് ചെടിക്ക് ഇനി കൊടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് നമ്മളെ കാബേജ് കൃഷി പൂർണ്ണമായും വിജയിക്കാത്തവർക്ക് ഇത് വിജയിക്കുവാനുള്ള ഒരു ട്രിക്കാണിന്ന് പറഞ്ഞിരുന്നത്. ഈ രീതിയിലൂടെ നിങ്ങൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ടാഴ്ച രണ്ടര ആഴ്ച കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു വിളവ് നൂറ് ശതമാനവും കിട്ടിയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം വലത് സൈഡിൽ കാണുന്ന ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ആളെന്ന ബട്ടൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതുമാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ ഈ കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ നിലനിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും അമാന്തിക്കാതെ സമയം പാഴാക്കാതെ ഇന്ന് തന്നെ നല്ലതുപോലെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, കോഴിവളം ഇവ മിക്സ് ചെയ്ത് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുക.
അതോടൊപ്പം അഞ്ച് ഗ്രാം ഫാക്ടംഫോസും പത്ത് ഗ്രാം പൊട്ടാഷും ചെടിയുടെ ചുവട് ഭാഗത്ത് ഒരു ചെടിക്കെന്ന വിധത്തിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇത് ഏഴ് ദിവസം ഏഴ് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമുക്ക് ചെടിക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ മേൽമണ്ണ് കൂട്ടി കൊടുക്കാനും മറക്കരുത്. അതായത് ഏഴ് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ ഇതുപോലെ വളപ്രയോഗം നടത്തിക്കൊണ്ടേയിരിക്കുക. പൊടിഞ്ഞ ജൈവവളങ്ങൾ എത്രത്തോളം കൊടുക്കാമോ അത്രത്തോളം കൊടുക്കുക. ഇല്ല എങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഫാക്ടംഫോസും പൊട്ടാഷും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി വളരെ ചുരുങ്ങിയ സമയമായതുകൊണ്ട് നമുക്ക് രാസവളങ്ങളാണ് ഏറ്റവും നല്ലത് ഈ അവസാന ഘട്ടത്തിൽ. അതുപോലെ തന്നെ നമ്മളെ ചെടിക്ക് ചേർത്ത് കൊടുക്കേണ്ട മറ്റൊരു വളമാണ് മഗ്നീഷ്യം സൾഫേറ്റ്. ഇത് നമുക്ക് പൊടിഞ്ഞ ചാണകപ്പൊടിയോ ആട്ടിൻകാഷ്ടമോ കോഴിക്കാഷ്ടമോ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഈ മഗ്നീഷ്യം സൾഫേറ്റ് ഒരിക്കലും നമ്മൾ മറ്റ് രാസവളങ്ങളോടൊപ്പം ചേർത്ത് കൊടുക്കരുത്. അതായത് പൊട്ടാഷ്യനോടൊപ്പം ഒന്നും ചേർത്ത് കൊടുക്കരുത്. അല്ലാതെ നമ്മളെ ചാണകപ്പൊടിയോടൊപ്പം ചേർത്ത്, അതായത് നമ്മളെ പൊട്ടാഷ് കൊടുത്ത് കുറഞ്ഞത് ഒരു ഏഴ് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിതുപോലെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാവൂ. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന നല്ല പൊടിഞ്ഞ മണ്ണിര കമ്പോസ്റ്റ് കിട്ടുമെങ്കിൽ അത് നമ്മളെ ക്യാബേജ് കൃഷിക്ക് വളരെ ഗുണപ്രദമായ ഒരു വളമാണ്. ഇത് നമുക്ക് കിട്ടുമെങ്കിൽ പരമാവധി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടം, പൊടിഞ്ഞ കോഴിവളം, പൊടിഞ്ഞ ചാണകപ്പൊടി ഇതെല്ലാം നമുക്ക് ചെടിക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ ഉണ്ടാവുന്നൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളെ ക്യാബേജിനും കോളിഫ്ലവറിനും നല്ല വലിപ്പം കിട്ടും, നല്ല ഈൽഡ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വളപ്രയോഗം നടത്തുന്നതോടൊപ്പം തന്നെ ആ നമ്മൾ ഗ്രോ ബാഗിലോ അതുപോലെ തന്നെ മണ്ണിലോ ആണെന്നുണ്ടെങ്കിൽ ആ അതിന് ചുറ്റാകെ പൊടിച്ച് നിൽക്കുന്ന കളകളെയൊക്കെ പിഴുത് മാറ്റണം. ഒരു കള പോലും നമ്മളെ ഗ്രോ ബാഗിലോ അതുപോലെ തന്നെ നമ്മളെ ചെടിയുടെ ചുവട് ഭാഗത്തോ കാണരുത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് നമ്മൾ എത്രത്തോളം മണ്ണ് കൂട്ടിക്കൊടുക്കാമോ അത്രത്തോളം മണ്ണ് കൂട്ടിക്കൊടുക്കുക എന്നത്. അതായത് നമ്മൾ ചുവട്ടിലേക്ക് മണ്ണ് കൂട്ടിക്കൊടുക്കും തോറും നമ്മളെ ചെടിയുടെ ചുവട്ടിലുള്ള കളകൾ നശിച്ചു പോകും. ആ കളകൾ നിൽക്കുവോളം നമ്മളെ ചെടികളുടെ വളർച്ച അവിടെ മുരടിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് കരിയില, നല്ല കരിയില കിട്ടുമെങ്കിൽ അത് വാരിക്കൊണ്ടുവന്ന് നമുക്ക് പൊതയിട്ട് കൊടുക്കാം ചെടിക്ക് നല്ലതുപോലെ. പൊതയിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എത്രത്തോളം അഴുകി തുടങ്ങിയ കരിയിലകൾ ഇട്ട് കൊടുക്കാമോ അത്രയും നല്ലത്. അതിനായി നമ്മളെ കരിയില കൊണ്ടുവന്നതിന് ശേഷം അതിനെ കുറച്ച് ഗോമൂത്രമോ പച്ച ചാണകമോ മിക്സ് ചെയ്ത് അതിലേക്ക് നമുക്ക് ഇട്ടൊരു ഏഴ് ദിവസം കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ നാല് ദിവസം കഴിയുമ്പോഴേക്കും ഈ ഇലകൾ അഴുകി തുടങ്ങും. അതിന് ശേഷം നമ്മൾ ഈ ഇലകളെ ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ ചെടിക്ക് പെട്ടെന്ന് തന്നെ അതിനെ സ്വീകരിക്കാൻ പറ്റും, നല്ല തണുപ്പുണ്ടാവും. ഇല്ല എങ്കിൽ ചെടിയിലുള്ള ജലാംശം, നമ്മൾ കൊടുക്കുന്ന ജലാംശം പോയിട്ട് ചെടിയിലുള്ള ജലാംശം കൂടി വഴിച്ചെടുത്ത് ഇത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാൻ വേണ്ടി നോക്കും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും അഴുകി തുടങ്ങിയ അല്ലെങ്കിൽ പൊടിഞ്ഞു തുടങ്ങിയ കരിയില നമ്മൾ ഇട്ട് കൊടുക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ഇടുമ്പോൾ ചെടിക്കത് വളവുമാവും, നല്ലതുപോലെ കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. അത് ഇനി നമ്മളെ ഗ്രോ ബാഗിലാണെങ്കിലും ചെടിച്ചട്ടിയിലാണെങ്കിലും നമ്മൾ മണ്ണിൽ കൃഷി ചെയ്യുന്നതാണെങ്കിലും നമ്മൾ പൊതയിട്ട് കൊടുത്താൽ അത്രയും പെട്ടെന്ന് തന്നെ ചെടി നല്ല ഊർജ്ജസ്വലതയോടെ വളരും. കാരണം ഇതിൻ്റെ ചുവട്ടിൽ എപ്പോഴും നനവ് നിലനിൽക്കും, ചെറിയൊരു തണുപ്പും എപ്പോഴും കാണും. അടുത്തായി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ചെടിയുടെ ഇലകൾ പിടിച്ച് നമ്മളെ പൂക്കണ്ണി വന്ന് നിൽക്കുന്ന നമ്മളെ കോളിഫ്ലവർ ആയാലും ശരി, നമ്മളെ ക്യാബേജ് ആയാലും ശരി, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഒരു ചെറിയ ചരടോ ഉപയോഗിച്ച് ഒരു കെട്ട് കൊടുക്കുക. അപ്പോൾ പൊതഞ്ഞ് ഇതിരിക്കും ഈ കാ. ആ സമയത്ത് അധികം ചൂട് അതിലേക്ക് അടിക്കാതെ ചെറിയ തണുപ്പ് ഇതിന് കിട്ടിക്കൊണ്ടേയിരിക്കും. അതായത് ഇനി നമുക്ക് തണുപ്പ് അധികം കിട്ടില്ല, നമുക്ക് ചൂട് കാലാവസ്ഥയിലേക്കാണ് പോണത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു വിളവ് നമുക്ക് കിട്ടും. അതായത് മാർച്ച് മാസത്തിലേക്ക് പോയാൽ നമ്മൾ വിചാരിക്കുന്ന വിളവ് നമുക്ക് കിട്ടുകയുമില്ല, അതുപോലെ തന്നെ നല്ല വളർച്ച ചെടിക്ക് വരികയുമില്ല. ഇനി വന്നാൽ തന്നെ ഒരു കുഞ്ഞു കായായിരിക്കും നമുക്ക് കിട്ടുന്നത്. ശരിക്കും ഈ ഇലകൾ വിടർന്ന് തന്നെയാണ് നിൽക്കേണ്ടത്. കാരണം അതിന് ബാൻഡേജോ ഒന്നും ഇട്ട് നമ്മൾ കെട്ടേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ നമ്മുടെ പെർട്ടിക്കുലർ സാഹചര്യമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇലകൾ അധികം വളർന്ന് വലുതാവാൻ ഉള്ള ഇട കൊടുക്കാതെ കാകൾക്ക് വലിപ്പം വയ്ക്കാനുള്ള സൗകര്യമുണ്ടാവും. അതായത് ഇലകൾ വളർന്ന് വലുതാവുന്നതോടെ കായയിലേക്ക് പോകുന്ന പോഷകങ്ങൾ കൂടുതൽ ഇലയിലേക്ക് പോകാതെ നമ്മളെ ചെടിക്ക് നല്ല കായ്ഫലം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ചൂട് സമയത്ത് നമ്മൾ ചെടിക്ക് നല്ലതുപോലെ രാവിലെയും വൈകിട്ടും അമ്പത് ശതമാനം നനവ് ഗ്രോ ബാഗിൽ നിലനിർത്തണം. കാരണം ചെറിയ മൊട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഇലകൾ വാടി താരുന്നത് കാണാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ചെടിക്ക് നല്ല വിളവ് കിട്ടില്ല. അതുകൊണ്ട് ഉറപ്പായും നനവ് നല്ലതുപോലെ കൊടുക്കണം. അതിന് തോനെ വെള്ളമൊന്നും കോരി ഒഴിക്കണ്ടപ്പാ. ഒരു ഒരു അര ലിറ്റർ വെള്ളം കാലത്തും ഒരു അര ലിറ്റർ വെള്ളം വൈകിട്ടും. ഇത് നമ്മൾ സിപ്പ് സിപ്പായിട്ട് ചുവട് ഭാഗത്ത്, അതായത് ഗ്രോ ബാഗിലാണെങ്കിൽ ചുവട് ഭാഗത്ത് ചെറുതായിട്ടൊന്ന് സ്ട്രെഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതായത് നമ്മളെ ഗ്രോ ബാഗ് മൊത്തം നനയത്തക്ക വിധത്തിൽ സിപ്പ് സിപ്പായിട്ട് സ്ട്രെഞ്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വിളവ് വന്നു കഴിഞ്ഞാൽ, അതായത് പൂക്കണ്ണി കുത്തിക്കഴിഞ്ഞാൽ ഈ ചെടിയെ ആക്രമിക്കുന്ന പ്രധാന ഒരു ശത്രു എന്ന് പറയുന്ന ഒരു നീളം പച്ച പുഴുവാണ്. ഇത് മറ്റൊരു ചെടിയിൽ നിന്നും വരുന്ന പുഴുക്കളല്ല, ഇതിൽ തന്നെ തനിയെ ജനിക്കുന്ന ഒരു പുഴുക്കളാണ്. ഇത് ചെടിയുടെ ഓരോ കവളിലകൾക്കിടയിലും കയറിയിരുന്ന് ഇത് തിന്നു തീർക്കാൻ തുടങ്ങിയാൽ നമുക്ക് കിട്ടേണ്ട സാധനം പുഴുക്കൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയും ചെയ്യും.
അതുകൊണ്ട് തന്നെ നമ്മൾ പുഴുക്കളുടെ ശല്യം നിയന്ത്രിക്കാനുള്ള ഒരു ഉപാധിയും കൂടി ആദ്യം തന്നെ കരുതിയിരിക്കണം. ഇത് സാധാരണയായി ഇളമിലകളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. കാണുന്നെന്ന് പറഞ്ഞാൽ കൂട്ടത്തോടെ അങ്ങ് വന്ന് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരിനം പുഴു മാത്രമല്ല, ഒരുപാട് ഇനത്തിൽപ്പെട്ട പുഴുക്കളുണ്ട്. അപ്പോൾ ഇത് ആദ്യം ഇലകൾ തിന്നു തീർക്കുകയും പിന്നെ നമ്മ പയ്യെ പയ്യെ നമ്മുടെ കോളിഫ്ലവറിനുള്ളിലേക്ക് കടന്ന് കോളിഫ്ലവറിനെ മൊത്തത്തിൽ തിന്നു തീർക്കുകയുമാണ് ചെല്ലുന്ന ചെയ്യുന്നത്. അതാണ് കോളിഫ്ലവറിനകത്ത് ചെറിയ ചെറിയ ദോരങ്ങൾ കാണുന്നത്. ആ ദോരങ്ങളിലൂടെയാണ് ഇവ ഉള്ളിലേക്ക് കടന്ന് പുറമേ ഒരു പാട പോലെ കാണുമെങ്കിലും അകം മൊത്തം പൂർണ്ണമായും തിന്നു തീർത്തിരിക്കും. ഈ പുഴുക്കളുടെ ആക്രമണം നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അഞ്ച് മില്ലി വേപ്പെണ്ണ, അഞ്ച് മില്ലി ഷാമ്പു, ഒരു ലിറ്റർ വെള്ളം ഇതുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുലുക്കി ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും കവിൾത്തടങ്ങളിലേക്കും ഒക്കെ ചെല്ലത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്യുക. ഇനി കായായി വരുന്നതിൽ ആക്രമണം ഉണ്ടെങ്കിൽ കായിലേക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുന്ന ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ചെടിയുടെ ഇലകൾ മുകളിലേക്ക് പിടിച്ച് നല്ലതുപോലെ ഒന്ന് വീക്ഷിക്കുകയും വേണം. അതിലേതെങ്കിലും വലിയ പുഴുക്കളോ മറ്റോ ചാവാതെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ പുറത്തിട്ട് ചവിട്ടിക്കൊല്ലണം. അപ്പോൾ ഈ പറയുന്ന രീതിയിലൊക്കെ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമ്മളെ ചെടിയെ നല്ല ഒരു വിളവ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളും സബ്സ്ക്രൈബുമാണ് എൻ്റെയും ഈ ചാനലിൻ്റെയും നമ്മുടെയും വിജയം. അതുപോലെ തന്നെ കൃഷിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതോടൊപ്പം കാണുന്ന കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പോൾ ഇനിയും ഒരു കാർഷിക വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.